മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി സുചിത്ര നായർ. പിന്നാലെ ബിഗ് ബോസിലും എത്തി. തുടർന്ന് മലൈക്കോട്ട വാലിബൻ എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ സുചിത്ര സിനിമയിലും എത്തുകയുണ്ടായി. ഇപ്പോഴിതാ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും പ്രതികരിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ സുചിത്ര പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണമെന്നാണ് അവർ പറയുന്നത്. അല്ലാതെ ഒരു വർഷം കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടതെന്നും താരം എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരുന്നു സുചിത്രയുടെ പ്രതികരണം. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു താരത്തിന്റെ വൈറലായ വാക്കുകൾ. എന്നാൽ ആരുടെയും പേര് പരാമർശിക്കാൻ സുചിത്ര തയ്യാറായിരുന്നില്ല. ഞാൻ നിൽക്കുന്ന മേഖലയാണെങ്കിലും പ്രതികരണം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്നൊരാൾ എന്നോട് മോശമായി പെരുമാറിയാൽ ഒരു വർഷം കഴിഞ്ഞല്ല അതിനോട് പ്രതികരിക്കേണ്ടത്, അവിടെ വെച്ച് തന്നെ പ്രതികരിക്കണം. ഒരു ഉദ്ഘാടനത്തിനോ പരിപാടിക്കോ പോകുമ്പോൾ ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ നമ്മുടെ ശരീരത്തെക്കുറിച്ച് അശ്ലീലമായി പറയുകയോ ചെയ്താൽ പറഞ്ഞത് തെറ്റായി പോയെന്ന് അപ്പോൾ തന്നെ പ്രതികരിക്കണം. അതിനുള്ള ധൈര്യം കാണിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമാണെന്നാണ് സുചിത്ര പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്നത് ഹണി റോസിനെ കുറിച്ചാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. സുചിത്രയുടെ പ്രസംഗത്തിന്റെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. സുചിത്ര പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും താരത്തിന്റെ വാക്കുകൾ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയവുമായി ചേർത്ത് വായിക്കുകയാണ് ആളുകൾ ചെയ്യുന്നത്. സുചിത്രയെ അനുകൂലിച്ചും വിമർശിച്ചും ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. അവർക്ക് പബ്ലിക്കിൽ പ്രതികരിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തെ അവരുടെ അതൃപ്തി അറിയിച്ചിരുന്നു. അത് സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ നല്ല മനസ്സുകൊണ്ടാവാമെന്നും ആളുകൾ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ഒരാൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകി എന്തും പറയാനുള്ള അവകാശം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് ഒരു ഘട്ടമെത്തിയ ശേഷം അവർ എന്തെങ്കിലും പറയുന്നുവെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയിട്ട് കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്നിത്രയും പ്രശ്നമുണ്ടാകുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. ഈ ഒരു പ്രസ്താവനയോട് നൂറ് ശതമാനം യോജിക്കുന്നതായിട്ടും ആളുകൾ കമന്റുകൾ രേഖപ്പെടുത്തി.